Ashok sir, Vellappally Natesan അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ, ഫോർ എക്സാമ്പിൾ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ പറഞ്ഞിരിക്കുന്ന ചില വാക്കുകൾ അദ്ദേഹത്തെ തിരിഞ്ഞു കൊത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എല്ലാവരും വെള്ളാപ്പള്ളിയെ ആക്രമിക്കുകയാണ്. കൂടെ ആരുമില്ല, വെള്ളാപ്പള്ളി ഒറ്റയ്ക്കാണോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാവുന്നത്. പക്ഷേ ഏറ്റവും ഒടുവിൽ വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്നത് കാന്തപുരത്തിന്റെ ഒരു കുന്തമുന കൊണ്ടും തന്നെ തോൽപ്പിക്കാനാവില്ല എന്നാണ്. എങ്ങനെ വിലയിരുത്താം വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനകൾ?
ഒരു പബ്ലിക് പേഴ്സണും, അതായത് സിനിമാ നടനായാലും രാഷ്ട്രീയക്കാരായാലും ബുദ്ധിജീവികളായാലും അവർക്കൊന്നും എതിർപ്പെന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് കാര്യമല്ല. ആ എതിർപ്പിലൂടെയാണ് അവർ വളരുന്നത്. ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് നരേന്ദ്രമോദിയാണ്. ഗുജറാത്തിലുണ്ടായ സംഭവങ്ങൾ മറ്റുള്ള പ്രതിപക്ഷ കക്ഷികളെല്ലാം കൂടി അത് വലുതാക്കി വലുതാക്കി അദ്ദേഹത്തിനെ പ്രധാനമന്ത്രി പദത്തിലെത്തിച്ചു. അതാണ് നമ്മൾ കാണുന്നത്. വെള്ളാപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം ആരെതിർത്താലും അദ്ദേഹത്തിന് പ്രശ്നമില്ല. അദ്ദേഹം ആ എതിർപ്പിന്റെ എന്താണ് അഗ്നിയിൽ സ്വയം പ്രകാശിതനായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ. സമീപകാലത്തൊന്നും അതുപോലെ ഒരു സാമുദായിക നേതാവിനെ നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കാന്തപുരത്തിന്റെ കുന്തമുന, കാന്തപുരം എന്ത് കുന്തമെടുത്തെറിഞ്ഞാലും തനിക്കൊന്നും വരാനില്ല. അതായത് വളരെ പ്രകോപനകരമായിട്ടാണ്. അതായത് കാന്തപുരം പ്രതിനിധീകരിക്കുന്ന, സമസ്ത പ്രതിനിധീകരിക്കുന്ന മുസ്ലിം നേതൃത്വത്തിനെതിരെ, മുസ്ലിങ്ങൾ എന്ന് ഞാൻ പറയില്ല, മുസ്ലിം നേതൃത്വത്തിനെതിരെയാണ് അദ്ദേഹം തൻ്റെ ചാട്ടുളി എറിഞ്ഞിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തിന് ഈ സമൂഹവുമായിട്ട് നല്ല അടുപ്പമുണ്ട്. അദ്ദേഹത്തിന്റെ ബാക്ക് ഫീഡിങ്ങുകൾ, അതായത് ഓരോ സമൂഹത്തില് എന്ത് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള അദ്ദേഹം മാറി നിന്ന് കാണുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ചാട്ടുളി പോലെയുള്ള പ്രയോഗങ്ങൾ നടത്താൻ പറ്റുന്നത്. ഇന്ന് കണ്ടതിൽ ഏറ്റവും രസകരമായിട്ട് തോന്നിയൊരു കാര്യം, ഞാൻ പറഞ്ഞാൽ മതം, അല്ലെങ്കിൽ അതിലൊരു വാചകമുണ്ട്, ഞാൻ പറഞ്ഞാൽ മതം, കാന്തപുരം പറഞ്ഞു കഴിഞ്ഞാൽ നീതി. അതാണ് അദ്ദേഹം പറയുന്നത്. അല്ല, ഞാൻ പറഞ്ഞാൽ ജാതി, കാന്തപുരം പറഞ്ഞാൽ നീതി. വളരെ പൊയറ്റിക് ആയിട്ടുള്ളൊരു കോയിനിങ് ആണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞാൽ ജാതി, കാന്തപുരം പറഞ്ഞാൽ നീതി. അപ്പൊ ഇത് കൊള്ളേണ്ട സ്ഥലത്ത് കൊള്ളുമെന്ന് വെള്ളാപ്പള്ളിക്കറിയാം.
കാരണം കേരള പൊതുസമൂഹത്തില് കഴിഞ്ഞ 10 വർഷത്തിനുണ്ട് ഇടയിലുണ്ടായിട്ടുള്ള ഒരു ഡെവലപ്മെന്റ്, ആ ഡെവലപ്മെന്റിന്റെ മർമ്മത്തിൽ കുത്തുന്ന വിധത്തിലാണ് വെള്ളാപ്പള്ളി നടേശൻ ആയുധങ്ങൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പൊളിറ്റിക്കൽ ഇമ്പാക്റ്റ് എങ്ങനെ വരുമെന്നൊന്നും തൽക്കാലം നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ അത് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും സാമുദായിക നേതാക്കൾ പറഞ്ഞാൽ വോട്ട് ചെയ്യുന്ന ഒരു സമൂഹമല്ല കേരളത്തിലേത്. അത് ഈവൻ എന്താണ് രാഷ്ട്രീയക്കാർ പറഞ്ഞാൽ പോലും അതിലെ അനുഭാവി വൃന്ദങ്ങൾ വളരെ ആലോചിച്ചിട്ട് ചിലപ്പോൾ മാറ്റിയൊക്കെ ചെയ്യും, വോട്ടൊക്കെ മാറ്റി ചെയ്യും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് വരാൻ പോകുന്ന 2026 തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ അതിനു മുമ്പ് വരാൻ പോകുന്ന പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളോ ഒന്നുമല്ല. കേരള സമൂഹത്തിലെ തന്റെ സമുദായത്തിന്റെ സ്വാധീനം അത് രേഖപ്പെടുത്തുക എന്നുള്ള ഒരു നടപടിയിലാണ് അദ്ദേഹത്തരം ഞാൻ പറഞ്ഞാൽ ജാതി, കാന്തപുരം പറഞ്ഞാൽ നീതി എന്നൊക്കെ പറഞ്ഞ് വളരെ സരസമായ എന്താണ് മുദ്രാവാക്യങ്ങളൊക്കെ ഇറക്കി വിട്ടേക്കുന്നത്. ഇനിയിപ്പം ഇത് കേരളത്തിൽ അലയൊടിക്കും. അതായത് ഈഴവർ പറഞ്ഞാൽ ജാതി, മുസ്ലിങ്ങൾ പറഞ്ഞാൽ നീതി എന്ന് പറയുന്ന വിധത്തിൽ അത് രാഷ്ട്രീയക്കാർക്ക് വലിയ തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇദ്ദേഹം കടന്നാക്രമിക്കുന്നത് കാന്തപുരത്തിന്റെ പേര് പറഞ്ഞാണ്. മധ്യവയോധികനായ ഒരു മത പുരോഹിതനാണ് കാന്തപുരം. അദ്ദേഹം എന്താണ് ഏത് ഭാഗത്തേക്കും, അതായത് അദ്ദേഹം റെപ്രസെന്റ് ചെയ്യുന്ന സംഘടനയ്ക്കും സമുദായത്തിനും വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചായാൻ തയ്യാറുള്ള ഒരു മത നേതാവാണ് കാന്തപുരം. ശരിക്കും ഇത് സംഘർഷം ഉണ്ടാക്കാൻ പോകുന്നത് സമസ്തയിലാണ്. സമസ്തയിലെ സുന്നി, അവിടെ രണ്ട് പക്ഷം ഉണ്ടെന്നാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. എന്താണ്, സുന്നിപക്ഷവും മറ്റേ എന്തോ വേറെന്തോ പക്ഷങ്ങളാണ്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊതുസമൂഹത്തിനൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം അവർ വളരെ നോർമലായിട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ മത നേതാക്കന്മാരുടെയും സമുദായ നേതാക്കന്മാരുടെയും രാഷ്ട്രീയക്കാരുടെയൊക്കെ ഹെഡേക്ക് മാത്രമാണ്. അപ്പൊ അതില് ജഫ്രി കോയ തങ്ങൾ ആണ് ഒരു പക്ഷത്തിന്റെ വക്താവ്. അദ്ദേഹത്തിനെ ആക്രമിക്കാതെ മാറ്റി നിർത്തിയിട്ട് കാന്തപുരത്തിനെ ആക്രമിക്കുന്നത് ഒരു പക്ഷേ കാന്തപുരത്തിന് മുഖ്യമന്ത്രിയോട് ഉള്ള ഒരു അടുപ്പം, മുഖ്യമന്ത്രി പറഞ്ഞാൽ കാന്തപുരം എന്ത് കേൾക്കും, അങ്ങനെ ഒരു എന്താണ് അങ്ങനെ ഒരു പറച്ചിൽ നാട്ടിലുണ്ട്. മുഖ്യമന്ത്രിയുടെ വരുതിയിലാണ് കാന്തപുരം. അപ്പം ഈ സംഗതി ഇപ്പോൾ കാന്തപുരത്തിനെ ആക്രമിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ CPM-കാര് അതിനെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കും. സ്വരാജ് തന്നെ ഇന്നലെ പേര് വെക്കാതെയോ മറ്റോ ഒരു ലേഖനം എഴുതിയിട്ടുണ്ടെന്ന് പറയുന്നു, ഞാൻ കണ്ടില്ലത്. പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. SNDPയുടെ പേര് പ്രത്യേകം എടുത്ത്, അല്ല, വെള്ളാപ്പള്ളി നടേശന്റെ പേര് പ്രത്യേകം എടുത്ത് പറയാതെ SNDP വിഭാഗീയത ഉണ്ടാക്കരുത് എന്ന മട്ടില് ഒരു പ്രസ്താവന CPM-ന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെ പ്രകോപനം മതി വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് സർവൈവ് ചെയ്യാൻ. പക്ഷേ ഇതുണ്ടാക്കുന്ന ഒരു വലിയ സംഘർഷം എന്ന് പറയുന്നത് മുസ്ലിം മത നേതൃത്വത്തിലാണ്. അതുകൊണ്ടാണ് ഉടൻ തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അതിനോട് പ്രതികരിച്ചിട്ടുണ്ട്. ഇങ്ങനെ വിഭാഗീയത പറയരുത്, ജാതി പറയരുത്, മതം പറയരുത് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പേര് തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നാണ്. അതാണ് അതിൻ്റെ അകത്തെ ഒരു വൈരുദ്ധ്യം. അപ്പൊ ഈ വൈരുദ്ധ്യങ്ങളൊക്കെ സമൂഹത്തിന്റെ മുമ്പിൽ ഉയർത്തിക്കാട്ടിയിട്ട് വെള്ളാപ്പള്ളി നടേശൻ പിന്നിലേക്ക് മാറിയിരുന്ന് ചിരിക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള പൊതുബോധം, അതായത് വർഗീയവും ജാതീയവുമായ പൊതുബോധം, അത് ഏതാണ്ട് കെട്ടടങ്ങാൻ പോകുന്നതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് ഇത് വിലയിരുത്താൻ കഴിയുക. കാരണം അത് മുസ്ലിം സമുദായത്തിലുണ്ടാകുന്ന ഒരു റിവോൾട്ടാണ്. മുസ്ലിം സ്ത്രീകൾക്കിടയിലുണ്ടാകുന്ന ഒരു എന്താണ് ഒരു പൊട്ടിത്തെറിയുണ്ട്. ആ പൊട്ടിത്തെറിയിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന വെള്ളാപ്പള്ളിയായാലും അതുപോലെയുള്ള ഇപ്പൊ ആരിഫ് ഹുസൈനെ പോലെയുള്ള എക്സ് മുസ്ലിമുകളായാലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആസന്നമാണ്. അത് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കേരള സമൂഹത്തിന്റെ എന്താണ് ഈ സാമൂഹിക അന്തരീക്ഷം തന്നെ മാറും. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾ പഠിക്കുകയും തൊഴിൽ ചെയ്ത് ജീവിക്കുകയും ചെയ്യാൻ തുടങ്ങിയതോടുകൂടി അവര് സ്വാതന്ത്ര്യബോധത്തിന്റെ ഒരു മേഖലയിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പൊ നേരത്തെ നവോത്ഥാന സമയത്ത് ഇക്വാളിറ്റിയെ പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ട് മുസ്ലിം സ്ത്രീകളെ അണിനിരത്തി എന്താണ് സ്റ്റേറ്റ് തലത്തിൽ ഒരു ചങ്ങലയൊക്കെ സൃഷ്ടിച്ചു. അത് ആ ഇക്വാളിറ്റി എന്ന് പറയുന്ന മുസ്ലിം ഒഴിച്ചുള്ള സമുദായത്തിൽ മതിയോ എന്നുള്ള ചോദ്യത്തിലേക്കായിരിക്കും വെള്ളാപ്പള്ളി നടേശൻ ഇതിനെ കൊണ്ടെത്തിക്കുക. പ്രത്യക്ഷമായിട്ടല്ല, പരോക്ഷമായിട്ട്. അതായത് അവരുടെ മടയിൽ പോയി ഇളക്കി വിട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ പാമ്പിനെ പുകച്ച് പുറത്തിയാടിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് വെള്ളാപ്പള്ളിയുടെ എന്താണ്, ഞാൻ പറഞ്ഞാൽ ജാതി, അവര് പറഞ്ഞാൽ നീതി എന്നുള്ള പ്രഖ്യാപനം.
നീതി. യെസ്, എന്തായാലും വെള്ളാപ്പള്ളി അശോക് സാറ് പറഞ്ഞതുപോലെ പാമ്പിനെ പുകച്ച് പുറത്തു ചാടിക്കാനുള്ള ഒരു ശ്രമമാണ് എന്ന് വേണം കരുതാൻ. പക്ഷേ അപ്പോഴും ഇതറിഞ്ഞിട്ടാവണം, അല്ലെങ്കിൽ ഇത്തരം പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്ന തിരിച്ചറിവിലായിരിക്കണം പ്രമുഖ നേതാക്കളാരും വ്യക്തമായ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രസ്താവനകളൊന്നും വെള്ളാപ്പള്ളിക്ക് അനുകൂലമായി നടത്തുന്നില്ല. മന്ത്രി VN വാസവനെ പോലെയുള്ളവരാണ് വെള്ളാപ്പള്ളിയെ കൂടെ നിന്നുകൊണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് പബ്ലിക്കായിട്ട് പുറത്തേക്ക് വരുന്നതും എന്നത് ശ്രദ്ധേയമാണ്, വ്യക്തമാണ്. Thank you Ashok sir.